ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെയല്ലേ വരുന്നത്, നമുക്കൊരു സ്റ്റാർ ഉണ്ടാക്കി നോക്കാം. ഇത് കളർ പേപ്പറാണ്, A4 sheet പോലത്തെ കളർ പേപ്പർ. ആദ്യം ഒന്ന് സെൻറ്റർ മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം ഒരു സൈഡ് മടക്കി അതിൻ്റെ മേലേക്ക് അപ്പുറത്തെ സൈഡ് ഇങ്ങനെ മടക്കി പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. നേരെ പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഒരു 18 പീസ് പേപ്പറാണ് നമുക്ക് വേണ്ടത്. A4 ഷീറ്റായാലും കുഴപ്പമില്ല, ഞാൻ എടുത്തത് കളർ പേപ്പർ എടുത്തത്. ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. അങ്ങനെ എല്ലാ ഷീറ്റ്സും ഒട്ടിച്ചെടുക്കുക. ഇതിപ്പോൾ 18 ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. 18 ഷീറ്റിൽ ഞാനെല്ലാം ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. 6 ഭാഗമാക്കിയിട്ട് ആറെണ്ണമുള്ള ആറെണ്ണമുള്ള പീസായിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. പല കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ഒരേ കളർ തന്നെ യൂസ് ചെയ്യാം. എൻ്റെ അടുത്ത് പല കളറുകളുണ്ട്, പല കളർ ഞാൻ യൂസ് ചെയ്തതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നേരെയും ഇതുപോലെ പശ തേച്ചിട്ട് എല്ലാ ഷീറ്റും മേലെ മേലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഒരു 6 ഷീറ്റ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. 6 ഷീറ്റ് വെച്ചൊരു 3 ഭാഗമാക്കി ഒട്ടിച്ചെടുക്കുക. അങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെയാണ് ഞാൻ ഒട്ടിച്ചെടുത്തത്. 6 ഷീറ്റ് പല കളേഴ്സ് വരുന്നതായിട്ടാണ് ഒട്ടിച്ചെടുത്തത്. അതിന് ശേഷം ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിലൂടെ കട്ട് ചെയ്തെടുക്കുക. ആ ഷേപ്പിലൂടെ കട്ട് ചെയ്തെടുക്കുക. 3 പേപ്പേഴ്സും ഇതേപോലെ തന്നെ വരച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാനിത് 3 പേപ്പേഴ്സും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമത് ഒട്ടിച്ച പോലെ നേരെ പശ തേച്ച് രണ്ട് സൈഡിലേക്കും തേച്ച് ഇത് പരസ്പരം എല്ലാം യോജിപ്പിക്കുക. നേരത്തെ നമ്മളിത് മൂന്നാക്കി വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെട്ടാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ 6 6 ആറെണ്ണുള്ള 3 പാർട്ടാക്കി വെച്ചത്. ഇതുപോലെ പശ തേച്ചിട്ട് എല്ലാം ഇങ്ങനെ തന്നെ ഒട്ടിച്ചെടുക്കുക. ഓപ്പോസിറ്റ് കളർ വരുന്ന പോലെ ഒട്ടിച്ചെടുക്കുക. നേരത്തെ വെട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെയാണ് വെട്ടിയെടുത്തത്.
ഇതുപോലെ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നൂല് ഒട്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ നേരത്തെ വരച്ച ആ വരയെ തന്നെ, വര കറക്റ്റ് കാണ്ടിട്ടാണ് അതിൽ വരച്ചത്. ആ വരയിൽ നൂല് ജസ്റ്റ് പശ തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു കടലാസ് വെട്ടിയെടുത്ത് ആ കടലാസിൻ്റെ മുകളിൽ പശ തേച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ഉറപ്പിൽ നിൽക്കും. ഇൻസുലേഷൻ ടേപ്പായാലും മതി. ഇതുപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഇത് തമ്മിൽ നല്ലോണം ഉണങ്ങണം. ഒരു 3-4 മണിക്കൂർ ഉണങ്ങിയതിന് ശേഷം ഇത് തമ്മിൽ കൂട്ടിക്കെട്ടുക. ഇത് കെട്ടിക്കഴിയുമ്പോൾ നല്ല അടിപൊളി ഒരു സ്റ്റാറായിട്ടുണ്ടാവും. തമ്മിൽ കൂട്ടിക്കെട്ടിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ളിടത്ത് തൂക്കുകയെല്ലാം ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.